ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാം അപ്പം എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my channel. ഞാനിന്ന് നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഹെയർ മാസ്കിനെ കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞങ്ങൾ ബ്യൂട്ടീഷ്യൻസിന്റെ ഇടയിലുള്ള ഒരു സീക്രട്ട് കൂടിയാണ്, ഒരു സീക്രട്ട് ഹെയർ മാസ്ക് ആണ്. അപ്പോൾ അത് ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം കേട്ടോ. അതിന് വേണ്ടുന്നത് അവക്കാഡോ ആൻഡ് അരിഗുല. ഈ അരുഗുല നിങ്ങൾക്കറിയായിരിക്കും. അരുഗുലയ്ക്ക് Rocca leaves, rocket leaves, ജർജിർ leaves ഇങ്ങനെയൊക്കെ പറയുന്നത്. Arugula, Rocca leaves, rocket leaves, ജർജിർ leaves, ഈ നാല് പേര് എനിക്കറിയാം. ഇനിയിപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേരറിയാമെങ്കിൽ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഈ അവക്കാഡോയിൽ റിച്ച് ഇൻ ഹെൽത്തി ഫാറ്റ്സും പിന്നെ വൈറ്റമിൻ എ, ഡി, ഇ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹെയർ മാസ്ക് നമ്മുടെ ഹെയറിനെ smooth and shiny, healthy hair ഒക്കെ ആക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു ഹെയർ മാസ്ക്. പിന്നെ ഈ അരഗുലയിൽ അയണും ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹെയറിനെ സ്ട്രോങ് ആക്കാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാനും പിന്നെന്താ പറയുക, ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഇത് രണ്ടും കൂടി ഒന്നിക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലെ ഡ്രൈയും ഡാമേജ് ഹെയറിനെ റിപ്പയർ ചെയ്യാനും ഒക്കെ സഹായിക്കും കേട്ടോ ഈ ഒരു അവക്കാഡോവും അരുഗുല ലീവ്സും. നമ്മുടെ മുടിയിലെ നാച്ചുറൽ മോയ്സ്ചറൈസറായിട്ട് ഇതിനെ ആക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഡാൻഡ്രഫ്, ഡ്രൈനെസ് എല്ലാം മാറ്റും കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്തായാലും ചെയ്ത് നോക്കണം. അത്രയും നല്ലൊരു ഹെയർ മാസ്കാണ്. ഡ്രൈ ഹെയറിനും ഒക്കെ നല്ലൊരു ഹെയർ മാസ്കാണ് കേട്ടോ. ഇനിയിപ്പം ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾ ഒരു അവക്കാഡോ എടുക്കുക, പിന്നെ കുറച്ച് ലീവ്സ് എടുക്കുക, ഒരു പിടി ലീവ്സ് എടുക്കുക. അതിപ്പം നിങ്ങളെ മുടിക്കനുസരിച്ച് എടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പം എത്രയാണോ അപ്ലൈ ചെയ്യേണ്ടത് അത്രയും തന്നെ എടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ ലീവ്സ് നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇച്ചിങ്ങൊക്കെ വരാം. അതുകൊണ്ട് തന്നെ ലീവ്സ് എപ്പോഴും നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് പിന്നെ അവക്കാഡോ തോടൊക്കെ കളഞ്ഞ് അവക്കാഡോ തോടൊക്കെ കളഞ്ഞെടുത്ത് അങ്ങനെ ഈ അവക്കാഡോവും ഈ ലീവ്സും കൂടി ഒരു മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരക്കണം കേട്ടോ, കാരണം അരച്ച് പേസ്റ്റ് പോലെ ആക്കണം. അത് ലംസ് പോലെ ഒന്നും ആക്കാതെ തരിതരി ഒന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇപ്പം നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് ആ എണ്ണ, ചില ആൾ വെളിച്ചെണ്ണയായിരിക്കും, അല്ലെങ്കിൽ ചില ആൾ വെളിച്ചെണ്ണയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ നിങ്ങൾക്ക് അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളൊരു 2-3 ഡ്രോപ്സ് അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. ചേർത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് എന്നിട്ട് വേണം നിങ്ങൾ തലയിൽ അപ്ലൈ. അങ്ങനെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇത് മിക്സിയിൽ എല്ലാം അരച്ചെണ്ണയെല്ലാം മിക്സ് ചെയ്തല്ലോ. അതിനുശേഷം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ഇങ്ങനെ ഈ ഓരോ ഭാഗം സ്കാൽപ്പ് ഇതാ ഇങ്ങനെ നമ്മൾ എടുക്കുക. എന്നിട്ട് നിങ്ങളിത് നന്നായിട്ട് എന്താ പറയുക, സ്കാൽപ്പിൽ നന്നായിട്ട് പിടിപ്പിക്കണം, തേച്ച് പിടിപ്പിക്കണം കേട്ടോ എല്ലാ ഭാഗത്തും. ഇനിയിപ്പം മുടിയുടെ അറ്റത്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഈ ഒരു മിശ്രിതം നിങ്ങളിത് ഈ അരച്ചെടുത്ത പേസ്റ്റ് നിങ്ങളിത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, ഇപ്പം നിങ്ങളൊരു എണ്ണയാണ് തലയിൽ ഇടുന്നതെങ്കിലും, ഇപ്പം ചിലപ്പോൾ എണ്ണയൊക്കെ ഇടുന്ന വെറുതെ ഒന്നിങ്ങനെ എണ്ണ തേച്ച് കുളിക്കരുത്. നിങ്ങൾ സ്കാൽപ്പിൽ നന്നായിട്ട് എണ്ണ തടവിയിട്ട് മസാജ് ചെയ്തിട്ട് തന്നെ ഒരു 5ഓ 10ഓ 15ഓ മിനിറ്റ് നിങ്ങൾക്ക് മസാജ് ചെയ്യാം. ഈ മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം നിങ്ങളത് വാഷ് ചെയ്ത് കളയാൻ. അതുപോലെ തന്നെ ഈ മാസ്കും നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്യണം. ഒരു 5ഓ 10ഓ 15ഓ മിനിറ്റ് നിങ്ങൾക്ക് മസാജ് ചെയ്യാം. അതിന് ശേഷം മാത്രമേ നിങ്ങൾ കഴുകാൻ പാടുള്ളൂ. ഈ മസാജ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും മസാജ് ചെയ്യുമ്പോൾ. ഈ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ഈ ബ്ലഡ് സർക്കുലേഷനിലൂടെ നമ്മുടെ തലയിലെ ന്യൂട്രിയൻസിൻ്റെ അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ സ്കാൽപ്പിൽ വലിച്ചെടുക്കും. അപ്പോൾ അതൊക്കെയാണ് മസാജിൻ്റെ ഗുണം. കാരണം നമ്മൾ എപ്പോൾ എന്ത്, അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്, എന്ത് തലയിലിട്ട് കൊടുക്കുമ്പോഴും കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്യണം. കാരണം ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടി കേട്ടോ ഈ മസാജ് ചെയ്യണമെന്ന് പറയുന്നത്. സോ മസാജ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 10 മിനിറ്റ് 20 മിനിറ്റ് ഒരു ഹാഫ് ആൻ അവറൊക്കെ വെക്കാം. അപ്പം തന്നെ പോയി കുളിക്കരുത്.
മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് നിങ്ങൾക്കത് ഒരു ക്യാപ്പൊക്കെ ഇട്ട് ഒരു 10, 15, 20 മിനിറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ ശേഷം മാത്രമേ വാഷ് ചെയ്യാൻ പാടുള്ളൂ. വാഷ് ചെയ്യുന്നത് ഒരു വോം വാട്ടറിൽ നിങ്ങൾക്ക് വാഷ് ചെയ്തെടുക്കാം. വോം വാട്ടർ എന്ന് പറയുമ്പോൾ ഒരു ലൂക്ക് വോം വാട്ടർ മതി കേട്ടോ. അങ്ങനെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. പിന്നെ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഷാമ്പു വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഷാമ്പു ഉപയോഗിക്കുമ്പോൾ തന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ഒക്കെ ഉപയോഗിക്കാൻ നോക്കുക. കാരണം ഷാമ്പു ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഇലയും അതിൻ്റെ സ്മെല്ലും ഒക്കെ ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയാണ് ഷാമ്പു ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഷാമ്പു ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ വേണ്ട കേട്ടോ, നന്നായിട്ടങ്ങ് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യുക നോക്കിയിട്ടൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഈ അരുഗുല ലീവ്സ് അടുത്തുള്ള കടകളിലൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആയിരിക്കും കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് നാട്ടിൽ. അത് എനിക്കറിയില്ല നാട്ടിലത് എവിടെയാണ് അവൈലബിൾ എന്ന്. അതുകൊണ്ടത് നിങ്ങൾ ഒന്ന് നോക്കുക. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണത്. അത് അങ്ങനെ നോക്കി വാങ്ങുക കേട്ടോ. എന്തായാലും നിങ്ങളത് വാങ്ങിയിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, എല്ലാ വീഡിയോസിലും നിങ്ങളിങ്ങനെയുള്ള ഇപ്പം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായാൽ പോലും ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് നടത്തണം. എന്നിട്ട് മാത്രമേ അപ്ലൈ ചെയ്യാനൊക്കെ പാടുള്ളൂ കേട്ടോ. കാരണം എല്ലാവരുടെ സ്കിന്നും ഒരുപോലെയല്ല, അലർജി ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി കണ്ടൊക്കെ ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. കാരണം അതെപ്പോഴും നിങ്ങൾ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്, അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. കാരണം ഇതുവരെ ചെയ്യാത്ത ആൾക്കാരൊക്കെ ആകുമ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഇത് ചെയ്താൽ വളരെ നല്ലതാണ്. അത്രയും നല്ല ഒരു ഹെയർ മാസ്കാണ്, ഞങ്ങളുടെ സീക്രട്ടാണ്. പക്ഷെ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. എന്തായാലും അതുകൊണ്ട് തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും, അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരും. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.